ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Afaans World-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മുടെ പുതിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഫുള്ളായിട്ടൊന്നുമില്ല, മോള് ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോണ ദിവസം എടുത്ത കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ പാടെയുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം മോള് സ്കൂളിലേക്ക് പോണ ആ ദിവസം ഞാൻ രാവിലെ ഉണ്ടാക്കിയത് ഇഡലിയാണ്. ഇഡലി ആകുമ്പോൾ നമുക്ക് വേഗം പണി തീരും. നമുക്ക് ദോശയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കണമല്ലോ. അപ്പം ഇതാകുമ്പോൾ നമുക്ക് ഇത് ആക്കിയും കൊണ്ട് ആവിയിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭാഗത്തായിക്കോളും. അപ്പോഴത്തേനും മക്കൾക്ക് റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ തലേന്നത്തെ സാമ്പാറുണ്ടായിരുന്നു, അതുതന്നെയാണ് നമ്മൾ രാവിലെ കറിയായിട്ട് എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡലി ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയം കൊണ്ട് ഞാൻ മോളെയും മോനെയൊക്കെ കുളിപ്പിച്ച് അവർക്ക് എന്താ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഡ്രസ്സ് പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാകുമ്പോൾ ചിലപ്പം ഡ്രസ്സിൽ കൂടെ കറിയൊക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എന്തോ മോൾ ഒറ്റയ്ക്ക് വാരി കഴിക്കുന്നുണ്ട്, ചിലപ്പോൾ നമ്മൾ വാരി കൊടുക്കലാണ്. അതിനുശേഷം മോനക്ക് ഇതാ ഇഡലി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നാക്സായിട്ട് നമ്മൾ കുറച്ച് മുന്തിരിയും അതുപോലെ തന്നെ വേറെ ഈത്തപ്പഴത്തിൻ്റെ ഒരു ഇതുമാണ് കേട്ടോ ആക്കി കൊടുത്തത്. പിന്നെ അവരുടെ സ്കൂളിൽ നമ്മുടെ ബേക്കറി ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല, ഇങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മോളെ നമ്മൾ അംഗൻവാടിയിലൊക്കെ ആക്കിയിട്ടുണ്ട്, അവൾ അങ്ങനെയൊക്കെ പോയി നിന്നിട്ടുണ്ട്. പക്ഷേ ഇതാവുമ്പോൾ കുറച്ച് ലോങ്ങാണ് സ്കൂള്, അപ്പം അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് സ്കൂൾ ബസ്സിൽ തന്നെയായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അവൾ ആ ഒരു ബസ്സൊക്കെ ഒന്ന് പരിചയപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ സ്കൂൾ ബസ്സിൽ തന്നെയായിരുന്നു പോയിരുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഒൻപതര ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും സ്കൂളിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് പ്രസംഗങ്ങളും പിന്നെ ചെറിയ കുട്ടികളുടെ സ്പീച്ചും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസും അങ്ങനെ കുറച്ച് കുട്ടികളുടെയൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഫ്രീ മൂഡാക്കാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോള് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ നല്ല ഹാപ്പിയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ഒരു ഗ്രൗണ്ടിലിരുത്തിയിട്ട് കുട്ടികൾക്കുള്ള ചെറിയൊരു ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ ടീച്ചേഴ്സൊക്കെ ആയിക്കോട്ടെ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്. നമുക്ക് അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും ഒരു കുട്ടികൾക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു ടൈമിലൊന്നും. അപ്പോൾ കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, നമുക്ക് വലിയവർക്കും അത്ര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം മക്കളിങ്ങനെ കരഞ്ഞാലൊക്കെയാണല്ലോ നമുക്കും ഒരു ടെൻഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അതൊക്കെ ആയിരുന്നപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളവും കാര്യങ്ങളും അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷേ ഇപ്പോഴത്തെയൊക്കെ ഒരു schoollife എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ്. മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പാരൻസിനൊക്കെ ഉണ്ടായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതാ മോളൊന്ന് ഇട്ടു, പക്ഷെ അത് ആ റിങ്ങിൻ്റെ ഉള്ളിലേക്കൊന്നും പോയില്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അപ്പോൾ മോനും മോളും പഠിക്കണതെന്ന് വെച്ചാൽ ഭവൻസാണ്, ഒറ്റപ്പാലം ഭവൻസ് സ്കൂളിലാണ്. അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര സപ്പോർട്ടാണ്. കുട്ടികളുടെ എല്ലാ കഴിവിനെയും ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യണ ടീച്ചേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ലോങ് ആണെങ്കിലും മോളിനെ അവിടെ തന്നെ ചേർത്തിയത്. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ കുട്ടികളും അവിടെ തന്നെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കുറച്ച് സ്പോർട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളെല്ലാവരും അവിടെ പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് ശേഷം എല്ലാവരെയും ഓരോരോ ക്ലാസ്സിൽ കൊണ്ടുയിരുത്തി. ആ ഒരു ടൈമിൽ കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, അമ്മമാരിനെയൊക്കെ പേരൻസിനെയൊക്കെ പിരിഞ്ഞിരിക്കുമ്പം അവർക്ക് അതിൻ്റേതായ വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാണ് മോളുടെ ക്ലാസ്, നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് കളിക്കാനും അതുപോലെ തന്നെ പഠിക്കാനുമുള്ള നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ video ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thanks for watching.